അതായത് ഇപ്പോഴത്തെ യൂത്ത് എന്ന് പറയുന്നത് ഈ ജാതി മതം എന്ന അതിർവരമ്പുകളൊക്കെ തന്നെ ഭേദിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ജാതി മതമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ആ ഒരു gen z എന്ന് നമുക്ക് നമ്മുടെ നാട്ടിലെ കുട്ടികളെ വിശേഷിപ്പിക്കാവുന്ന പ്രായത്തിലുള്ളവരൊക്കെ ആണെങ്കിൽ തന്നെ പുതിയ വോട്ടർമാർ, കഴിഞ്ഞ രണ്ട് ടേമിലൊക്കെ ആയിട്ട് പുതിയ വോട്ടർമാരായി വന്നു ചേർന്നവർ ഒക്കെ തന്നെ ഇവരുടെ മനസ്സിനെ കീഴടക്കാൻ ഇത്തരത്തിലുള്ള സംഗമങ്ങൾ, അത് ഭൂരിപക്ഷ പ്രീണന സംഗമമായാലും ന്യൂനപക്ഷ പ്രീണന സംഗമമാണെങ്കിൽ തന്നെയും അതിന് ഒക്കെ അവരുടെ മനസ്സിൽ ഏത് തരത്തിലുള്ള പ്രതിഫലനം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് അങ്ങ് കരുതുന്നത്?
ഒരിക്കലും ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവരിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് റാപ്പർ വേടനെ കൊണ്ടുവന്ന് പല രാഷ്ട്രീയ പാർട്ടികൾക്കും വേദിയിലിരുത്തേണ്ടി വരുന്നത്. മനസ്സിലായില്ലേ? അവിടെ കാരണം രാഷ്ട്രീയ നേതാവ് പണ്ടൊക്കെ ഉണ്ടല്ലോ, ഒരു ചോക്ക് പെൻസിലിൽ എഴുതി ഇന്ന് പുത്തരി കണ്ടത്ത് EMS 5 മണിക്ക് സംസാരിക്കുന്നു പല ജംഗ്ഷനിൽ എഴുതും, ജനങ്ങൾ തനിയെ പോവുകയാണ്. അല്ലെങ്കിൽ മാനാഞ്ചിറ മൈതാനത്ത് സംസാരിക്കുന്നു എഴുതുമ്പോൾ ജനങ്ങൾ അന്ന് സൈക്കിളെടുത്തും അല്ലെങ്കിൽ സിറ്റി ബസ്സിൽ തൂങ്ങി നിന്ന് കയറിയുമൊക്കെ പുത്തരിക്കണ്ടം മൈതാനത്തോ മാനാഞ്ചിറ മൈതാനത്തോ പോയി അദ്ദേഹത്തിൻ്റെ പ്രസംഗം വലിയൊരു സദസ്സ് കേൾക്കുകയാണ്.
അങ്ങോട്ടേക്ക് പോവാം.
ആരും സംഘടിപ്പിക്കുന്നില്ല. മനസ്സിലായില്ലേ? ജനങ്ങൾ തനിയെ അവരുടെ യോഗത്തിന് പോകുന്നു. അവിടെ നിന്ന് പലതും ഊർജ്ജസ്വലമായ പലതും കേട്ടുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി വരുന്നു. അത് തൻ്റെ ജീവിത ശൈലിയാക്കിയും രാഷ്ട്രീയ പ്രവർത്തനമാക്കിയും മാറ്റുന്ന പ്രവർത്തകരും അണികളും ജനങ്ങളുമുള്ള ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു.
അതെ, അവിടെയാണ് ഞാൻ എൻ്റെ പോയിന്റ്, അടുത്ത പോയിന്റ് വരുന്നത്.
അതിന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇവിടെ നാളെ കൂട്ടാൻ റാപ്പർ വേടൻ വേണം, അല്ലെങ്കിൽ മോഹൻലാലും മമ്മൂട്ടിയും വേണം.